ഒരു മുക്കാൽ കിലോ ഉണ്ടാവും.
അതല്ലേ? ആ നല്ല
ഒരു കിലോ ഒന്നര കിലോ രണ്ട് കിലോ വരെ ഉണ്ടായിട്ടുണ്ട് ഇവിടെ.
ആ അതല്ലേ? ആ അപ്പൊ ROLLINIA എനിക്കൊരു രണ്ട് കിലോ വേണമല്ല.
തരാലോ.
ആ അത് പൊട്ടിക്ക്.
ആ ഇത് പഴുത്തതാണ്, വേറെ ഉണ്ട്.
ആ ഇത് ഇത് പഴുത്താ? ആ ആ അത് പറിക്കാം.
ഓക്കെ.
ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് പോയിണം. അപ്പൊ അത് കിടന്നത് മേടിച്ച് അല്ലേ? ഇതിപ്പോ കടയിലൊന്നും വിൽക്കാൻ വന്നിട്ടുള്ള സാധനമല്ല, ആയിട്ടില്ല.
ആ കടയിലായിട്ടില്ല.
ആ അത് നന്നായിട്ട് പഴുത്തുണ്ട് കേട്ടോ. ആ ആ ഇപ്പ ആഹാ
കുരു വേണ്ട, കുഴപ്പമില്ല. ഒരു മുക്കാൽ കിലോ ഉണ്ടാവും.
അതല്ലേ? ആ പക്ഷെ തൈ കൊടുക്കണ്ടല്ലോ. എങ്ങനെ കൊറിയറുണ്ടാ?
കൊറിയർ സർവീസ് ഇല്ല, ഇവിടെ വരുന്നവർക്ക് ഉള്ളൂ.
ഉം മാത്രം കൊടുക്കും. കാഴ്ച ഇത് മട്ടോ
മറ്റേ പൂവിട്ടായിരുന്നു, കായ്ച്ചിട്ടില്ല.
പുള്ളി ഞാൻ പൊട്ടിക്കാൻ കയറിയാണ്. ഇത് പഴുത്തണ്ടല്ലേ അല്ലേ? എന്തോ കേടുണ്ട് കാ, കേടാണല്ലോ.
അടുത്ത് പറിച്ചാലും പറിച്ചോ, അത് കുഴപ്പമില്ല, പറിച്ചോ.
കഴിച്ചു നോക്കി സൂപ്പറായിണ്ട്. അപ്പൊ രണ്ടു മൂന്ന് കിലോ മേടിക്കാണ്. നമുക്ക് കൂട്ടുകാർക്ക് സ്വന്തക്കാർക്കൊക്കെ കൊടുക്കണം.
കട്ടറെടുക്കാം.
ആ അടിപൊളി. നമ്മുടെ ആന്തച്ചക്കയുടെ ഒരു ഫാമിലിയാണല്ലേ?
ആ പക്ഷെ അതിൻ്റെ ആ റവ മാതിരിയുള്ള തരി ഉണ്ടാവില്ല, അല്പോടെ ഉറപ്പായിരിക്കും.
എത്ര വർഷം എടുക്കും ഇത് കായ്ക്കാൻ?
ഒന്നര വർഷം
ഒന്നര വർഷം മതി അല്ലേ?
ബഡോ ഗ്രാഫ്റ്റോ സക്സസ് അല്ല, അത് മരം വേഗം കേടുവന്നു പോകും. പക്ഷെ ചെറുതായിരിക്കുമ്പോൾ കായ്ക്കും, പക്ഷെ അതിന് ലൈഫ് കുറവാണ്.
അതെല്ലേ? ആ എടുത്തോ, മതിയില്ലേ അപ്പ?
ആ
അതെടുത്തോ, ഇത്ര മതി ഞങ്ങക്ക്. അടിപൊളി ഐസ്ക്രീം അല്ലേ? സൂക്ഷിപ്പ് കാലം കുറവാണെന്നോ നമ്മളേക്കാ?
അല്ല, ഇതിരിക്കും കുറച്ച്.
ഏ കേടുവരില്ല.
ആ ഇതിപ്പോ പയ്യെ പഴുത്തോളൂ.
ഈ ഒരു പഴുപ്പി പറിച്ചു കഴിഞ്ഞാൽ അന്ന് തന്നെ നമുക്ക് കഴിക്കേണ്ടി വരും അല്ലേ?
ആ ആ അതാണ്.
ഏ അല്ല അതേരം
അപ്പൊ ഞെട്ട് വിടൂല. ഇച്ചിരി ഇച്ചിരി ചെറിയ നിറം വരുമ്പോൾ എടുക്കാം.
ഈ ഒരു നിറം വരികയാണെങ്കിൽ ശരിക്കും അഞ്ചാറ് ദിവസമൊക്കെ ഇരിക്കും.
ആ ആ അഞ്ചാറ് ദിവസം ഇരിക്കും. ഇച്ചിരി പിന്നെ പറിക്കാം. കുറച്ച് പഴുത്ത് ആ ആ പറിച്ച് വെച്ച് ഞാനും പഴുക്കും, കേട് വരില്ല.
ശരിക്കും നമ്മുടെ ആന്തച്ചക്ക പറിക്കണ പോലെ തന്നെ അല്ലേ? ആ ആ.